നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം.
ഏതായാലും തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതിനെയൊക്കെ എപ്പോഴും നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയും ആശ്രയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ ഞാനിങ്ങോട്ട് ഓഫീസിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ രാവിലെ TV ഇടുമല്ലോ.
ഉം.
അപ്പോൾ അവിടെ ഓരോരുത്തർ ഓരോ ചാനലിലെ അവതാരകന്മാർ അരങ്ങ് തകർത്താടുകയാണ്. എന്താണ് ഹരിയാനയിൽ BJP എന്താണ് അഗ്നിപതിനെ പിന്നെ കൊണ്ടുവന്നു, അഗ്നിയായി പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് പരമാവധി എന്തൊക്കെ വിശേഷങ്ങൾ ഉപയോഗിക്കാമോ അതെല്ലാം അവർ പ്രയോഗിക്കുകയാണ് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു.
ഉം. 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 ഉം.
പക്ഷേ നമ്മളിവിടെ ഓഫീസിലെത്തി അവരെ കൗണ്ടിങ് തുടങ്ങി. തുടക്കത്തിൽ കോൺഗ്രസ് ആണെന്ന് തോന്നി, അല്പം കഴിഞ്ഞപ്പോൾ തന്നെ മാറുകയും പിന്നെ BJP ആവുകയും ചെയ്തു.
ചെയ്തു. ഈ 90 സീറ്റുകളിലാണ് രണ്ട് അസംബ്ലിയിലേക്കുള്ള ഇലക്ഷനിൽ വരുന്നത്, രണ്ട് സംസ്ഥാനങ്ങളായിട്ട് വരുന്നത്.
രണ്ട് സംസ്ഥാനങ്ങൾ.
അപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ എന്നല്ല, ഇത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയം മുതൽ തന്നെ BJPയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന രാഷ്ട്രീയ വേവലാതികളുണ്ടല്ലോ, അത് കർഷക സമരമായിക്കൊള്ളട്ടെ, ഗുസ്തി സമരമായിക്കൊള്ളട്ടെ, ഇതെല്ലാം അതെ അതെ ഇങ്ങനത്തെയുള്ള മൾട്ടിപ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഈ ഇലക്ഷൻ റിസൾട്ടിൽ റിഫ്ലക്റ്റ് ചെയ്തിരിക്കും.
ആ അഗ്നിപഥിൽ ആളിനെടുത്ത് അഗ്നിപഥ്
ഇല്ലെങ്കിൽ എന്നെ തല വെട്ടി വെച്ച് തരാന്ന് പറഞ്ഞ ആൾക്കാർ വരെ രാഷ്ട്രീയ നിരീക്ഷകരായി ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊരു സാർ, അതൊരു ഭൂരിപക്ഷം ഒരു ആശ്വാസമായി ഒരു വിജയം മാത്രമായിട്ടാണോ കാണേണ്ടത്, അതോ BJP അധികാരത്തിൽ ഹാട്രിക്?
അല്ലല്ല, ഇത് BJPയുടെ വലിയ വിജയം തന്നെയാണ് ഹരിയാനയിൽ നേടിയിട്ടുള്ളത്. കാശ്മീരിൽ പിന്നെ നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്. ഇത് നമുക്ക് പ്രതീക്ഷിച്ചിരുന്നതിനാണ്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും അവർ ഒരുമിച്ച് വരാനുള്ള മുന്നണി വരാനുള്ള സാധ്യത എല്ലാം ഉണ്ട്.
ഇന്ത്യ മുന്നണിയിൽ
അവിടെ ഒരു CPM നേതാവ് വരെ ജയിച്ചു.
അതെ അതെ അതെ
അപ്പോൾ ഹരിയാനയെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ കോൺഗ്രസ് രാവിലെ അവിടെ ആഘോഷം തുടങ്ങിയിരുന്നു. നമ്മൾ സ്ഥിരം കാണാറുള്ള കാഴ്ചയുണ്ട്, ഡൽഹിയിൽ ACC ആസ്ഥാനത്ത് കുറേ പേര് ചെണ്ടകൊട്ടിയും മധുരം വിതരണം ഒക്കെ ചെയ്യുന്നതുണ്ട്. പക്ഷേ അതെല്ലാം അവർ പറഞ്ഞുവിട്ട് തിരിച്ചു.
അതെ. ഈ ആദ്യഘട്ടത്തിൽ ലഡു വിതരണം, പിന്നെ പടക്കം പൊട്ടിച്ചു.
അത്
അതായത് ഇവര് അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ന്യായീകരണവുമായി വന്നു. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഫലങ്ങൾ വരാൻ വൈകി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ആദ്യമേ ചെയ്തതെന്ന് പറഞ്ഞു. പിന്നീട് കോൺഗ്രസ് ക്യാമ്പുകൾ നിശബ്ദമായി എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ സാർ, അങ്ങനെ വിജയത്തിലേക്ക് എത്തിയെങ്കിൽ പോലും നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്രാവശ്യം ഖട്ടറിനെ മാറ്റിക്കൊണ്ട് സൈനിയെ ഇറക്കിക്കൊണ്ടൊരു ചെക്ക് BJP വെച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഭരണപക്ഷ വിരുദ്ധ വികാരത്തെ BJP എന്ത് ചെയ്തിട്ടുണ്ട്, ഇലക്ഷന് മുൻപ് തന്നെ വികാരത്തെ മാറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നൊരു ഒബ്സർവേഷൻ.
കോൺഗ്രസ്സുകാർക്ക് സംഭവിച്ചത് അമിത ആത്മവിശ്വാസമാണ്. അത് പലയിടത്തും പലപ്പോഴും കോൺഗ്രസ്സുകാർക്ക് സംഭവിക്കാറുള്ളതാണ്. ഞങ്ങളങ്ങ് ജയിക്കും. കഴിഞ്ഞ തവണ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സംഭവിച്ചതാണ്.
അതെ.
കേരളത്തിലെപ്പോഴും മാറി മാറി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി അടുത്ത ഞങ്ങൾക്ക് എന്നെ ഭരണമെന്ന് കരുതി എല്ലാവരും മിണ്ടാതിരുന്ന് പിണറായി വീണ്ടും മുഖ്യമന്ത്രി ആയതുപോലെയാണ്. ഇത് ഒരുപക്ഷെ നാളെ കേരളം പോലുള്ള സംസ്ഥാനത്തുമൊക്കെ ഇതിങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് ഈ അമിതമായ ആത്മവിശ്വാസം, ഏതെങ്കിലും ഒരു വിജയം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അവർ അതിൽ മതിമറന്ന് ആഹ്ലാദിച്ച്.
അതിനകത്ത്
ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു തിരിച്ചടി ഉണ്ടായി, ആ ഇന്ത്യ മുന്നണിക്കൊരു മുന്നേറ്റം ഉണ്ടായൊക്കെ സത്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ടെല്ലാം അതേ രീതിയിലായിരിക്കുമെന്ന് പോകും.
അതേ മൈലേജിൽ തന്നെ പോകാൻ പറ്റുമെന്ന് ഇവർ ഒരു ഓവർ കോൺഫിഡൻസ് ഇവർക്ക്.
അതെ, ഇത് പലപ്പോഴും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. BJP സംബന്ധിച്ച് അവരിൽ കാണുന്ന വലിയൊരു അഡ്വാൻറ്റേജ്, അവർക്ക് എവിടെയെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് കൃത്യമായി പഠിച്ച് തിരുത്താൻ അവർ ശ്രമിക്കും,
നേതൃത്വം മാറ്റമെങ്കിൽ അതുവരെ ഉൾപ്പെടെ.
എന്ത് ചെയ്യും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും അവരത് ചെയ്തിട്ടില്ല. അതുതന്നെയാണ് ഹരിയാനയിൽ സംഭവിച്ചത്.
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാറ് പറഞ്ഞൊരു സാധനം, ഈ RSS എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു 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 പിൻബലം BJPക്ക് കുറയുകയും, എന്നാൽ ഇപ്പോഴത്തെ ഹരിയാനയിൽ ഇതുവരെ നമുക്ക് റിസൾട്ട് ഒന്നും കംപ്ലീറ്റ്ലി അനലൈസ് ചെയ്യാനായിട്ടില്ലെങ്കിൽ പോലും ഈ റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കറിയാം ബജ്രംഗ് ദൾ പോലെയുള്ള അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ ജാതി വോട്ടുകൾ, ഇപ്പൊ പരിവാർ വോട്ടുകളൊന്നും ഭിന്നിച്ചു പോയൊന്നുമില്ല. BJPയുടെ വോട്ട് ബാങ്കുകൾ സുരക്ഷിതമായി, ജാതി പൊളിറ്റിക്സ് അവിടെ വൃത്തിയായിട്ട് നടന്നിട്ടുണ്ട്.
അത് ഉത്തരേന്ത്യയിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ.
അപ്പോൾ അതുകൊണ്ട് BJPയുടെ എന്താ പറയുക അണിയറയിലേക്ക് RSS വളരെ ശക്തമായി തിരികെ വരുന്നതായിട്ട് എനിക്കൊരു ഒബ്സർവേഷൻ തോന്നുന്നുണ്ട്. കാര്യം അവരെ ഒന്നും പിൻവലിഞ്ഞിരുന്നു നേരത്തെ.
അല്ല, അതിന് സാധ്യതയുണ്ട്. ഈ പിന്നെ ഹരിയാനയിൽ ഇപ്പം ഖട്ടർ മാറി സൈനി വന്നു. ഖട്ടർ പിന്നെ ജാട്ട് സമുദായക്കാരനാണ്. അപ്പം ഹരിയാന പഞ്ചാബിലൊക്കെ ജാട്ട്, ഈ ഉത്തരേന്ത്യയിലെ പലയിടത്തും ജാട്ട് സമുദായം അസാമാന്യമായ സ്വാധീനമുള്ളവരാണ്. അത് മാറ്റിയിട്ട് മറ്റൊരു സമുദായത്തിൽപ്പെട്ട പിന്നോക്കക്കാരനാണെന്ന് തോന്നുന്നു സൈനിയെ നിയോഗിച്ചു.
സൈന്യ
ഒപ്പം കോൺഗ്രസ് ചെയ്തത് വലിയൊരു ഫൗളാണ്. കാരണം അവർ നേരെ ചെയ്തത് ഈ പഴയ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ തന്നെ ചുമതല ഏൽപ്പിച്ചു എന്ന് മാത്രമല്ല, മൊത്തമായി അങ്ങ് ഏൽപ്പിക്കുകയായിരുന്നു കാര്യങ്ങൾ. അതെനിക്ക് തോന്നുന്നത് ഹൈക്കമാൻഡും കൂടെ അത് നിരീക്ഷിക്കുകയും സീറ്റ് വിഭജനം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളിൽ ഒക്കെ അവർ ഇടപെടണമായിരുന്നു. പക്ഷേ ഇത് ഹുഡയ്ക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ ഹുഡയും അദ്ദേഹത്തിൻ്റെ മകനും കൂടെ ചേർന്നാൽ എല്ലാം തീരുമാനിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷെൽജ സിംഗ് പിണങ്ങി.
അവരൊരു കുടുംബ ശ്രീ ബേസിക്കലി കോൺഗ്രസ് എല്ലാ കാലത്തും ഒന്നെങ്കിൽ rahul gandhi അല്ലെങ്കിൽ സോണിയാഗാന്ധി ഇവരുമായി ബന്ധപ്പെട്ട കുടുംബ രാഷ്ട്രീയങ്ങളാണ്. ഇപ്പൊ ഹരിയാനയിലേക്ക് വരുമ്പോഴും ഇവർക്ക് ഈ രീതി ഇവർ മാറ്റുന്നില്ലല്ലോ.
ഇല്ല,
ഇപ്പം ഹൂഡയും ഹൂഡയുടെ മകനും അല്ല ഞാനും അപ്പനും പെങ്ങളും എന്നുള്ള സ്ഥിരം രാഷ്ട്രീയ സമവാക്യമാണ് കോൺഗ്രസ് എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുന്നത്.
അതവിടെ BJP അവർ വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചു. അവർ രണ്ട് ടൈം ഭരണം ഉണ്ടായിരുന്നു. സ്വാഭാവികമായും രണ്ട് ടൈം കഴിയുമ്പോഴത്തേക്ക് ഒരു ആൻറ്റി ഇൻകംബൻസി അവിടെ ഉണ്ടാവാറുള്ളതാണ്, ഭരണവിരുദ്ധ വികാരം എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ അവരത് സൈന്യം ഒരുപക്ഷേ ഹുഡ അതല്ല ഖട്ടർ ഉണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും ഇന്നൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നെങ്കിൽ സൈന്യം കൊണ്ടുവന്ന് അവരത് ഒരു പരിധിവരെ പരിഹരിച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. മാത്രമല്ല കഴിഞ്ഞ തവണയൊക്കെ എന്താണ് അവർ JJPയുടെ ഒരു കെയർ ഓഫിലാണ് അവിടെ BJP ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ നേരെ തിരിച്ച് സംഭവിച്ചു.
മാത്രമല്ല കർഷക സമരവും എനിക്ക് തോന്നുന്നത് ഗുസ്തി സമരവുമായി ബന്ധപ്പെട്ടാണ് JJP BJPയിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നത്. കർഷക സമരം നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഇത്രയും വലിയൊരു സമരം അടുത്ത ഈ 20-ാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ള വലിയൊരു സമരമായിരുന്നു. പക്ഷെ അത് ഫലം കണ്ടു. അതിനുമായി ബന്ധപ്പെട്ട് BJP സർക്കാർ പിന്നെ കർഷക ബില്ല് ഒഴിവാക്കുന്നു. പക്ഷെ ഗുസ്തി സമരത്തിലൊന്നും ഒരു വിട്ടുവീഴ്ച പോലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല.
ഇല്ല,
ഈ ഒരു ഘട്ടത്തിൽ തന്നെ JJP completely എന്ത് പറയുകയാണ്, BJP ഒഴിവാക്കിക്കൊണ്ട് പാളയം മാറി ചവിട്ടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പം കൃത്യമായി കേന്ദ്രതലത്തിലും സംസ്ഥാന തലത്തിലും ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരം വെച്ച് രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള, അതായത് 24x7 രാഷ്ട്രീയ നിരീക്ഷകർ എന്ത് വിചാരിച്ചു, BJPക്കെതിരെയുള്ള കുറിപ്പുകളൊക്കെ എഴുതി വെച്ചു.
ജനവികാരമായി.
ജനം വിധിച്ചു എന്നുള്ള കുറിപ്പുകളൊക്കെ എഴുതി വെച്ച് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ അമ്പുകളൊന്നും തൊടുത്തുവിടാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല.
അല്ല, ഈ ജനം എന്ത് വിചാരിക്കുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല.
ഉം, ഉം.
ജനം അതാണ്. പക്ഷേ ആ ജനങ്ങൾ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ, എങ്ങനെയെന്ന് അറിഞ്ഞില്ല, എപ്പോഴും ഒരേപോലെ പലപ്പോഴും ചിന്തിക്കുന്നൊരവസ്ഥ വരും.
ഉം, ഉം.
ഇപ്പം അടിയന്തരാവസ്ഥ കഴിഞ്ഞു, ഇന്ദിരാഗാന്ധി കോൺഗ്രസ് ഇന്ത്യയിൽ മുഴുവൻ തോറ്റ് തുന്നം പാടി.
ഉം. ഉം.
പക്ഷേ കേരളത്തിൽ സംഭവിച്ചതോ? കേരളത്തിൽ കോൺഗ്രസ് തിരിച്ചു വന്നു, വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചു വരികയും അവർ കേരളത്തിൽ ഭരണം തുടരുകയും ചെയ്ത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
കേരളത്തിലെ 20 പാർലമെൻറ്റ് സീറ്റും കിട്ടി, അസംബ്ലിയിൽ വലിയ ഭൂരിപക്ഷമായി.
ഉം.
അങ്ങനെ അന്ന് കെ കരുണാകരൻ മുഖ്യമന്ത്രിയാവുന്നത് സംഭവത്തിന് ശേഷം.
ഉം. അതെ.
ഇതൊരു അവസ്ഥയാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങളെ ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ നിഷ്പക്ഷരായി നിൽക്കുന്ന കുറേ ആളുണ്ടല്ലോ, അവരെന്ത് എന്നുള്ളത് ആർക്കും ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഈ പറയുന്ന എക്സിറ്റ് പോളിനെ ഒന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല അവരുടെ മനസ്സെന്താണെന്നുള്ളത്.
ഇപ്പം നമ്മൾ അവസാനം കണ്ട ഡിക്ലറേഷൻ എന്ന് പറയുന്നത് വിനയ് ഭോഗട്ട് അധികാരത്തിൽ എത്തുന്നു, ജുലാന അസംബ്ലിയിൽ നിന്നാണ് വരുന്നത്.
ആ
പക്ഷേ നമ്മൾ വിചാരിച്ചത് ആ അസംബ്ലിയിൽ വലിയൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന്. പക്ഷേ ഏകദേശം 6000 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് ഭോഗട്ട് നേടിയത്.
അത്ര ആദ്യം പുറകെയായിരുന്നു.
ഭോഗട്ട് എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒളിമ്പിക്സിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് അത്രയും വലിയ ജനകീയ പിന്തുണ, ഒന്ന് ഗുസ്തി സമരവുമായി ബന്ധപ്പെട്ടുണ്ടായ സാമൂഹിക പ്രവർത്തകരുടെ ഇഷ്ടം, തൊട്ടുപുറകെ വളരെ മികച്ച പ്രകടനം കാഴ്ചകൊണ്ടുള്ള ഒളിമ്പിക്സിലെ പ്രകടനം, സ്വർണം കിട്ടിയോ ഇല്ല എന്നതിനേക്കാൾ ഉപരിയായി ഒരു രാഷ്ട്രം മുഴുവൻ കൂടെ നിൽക്കുന്നൊരു അവസ്ഥ. പക്ഷെ ഇവിടെയൊക്കെ വരുമ്പോൾ പോലും ഇതൊന്നും വിനയ് ഭോഗട്ടിന് എന്ത് ചെയ്തില്ല, ഭൂരിപക്ഷം മഹാഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കാനുള്ളൊരു അവസ്ഥയും കണ്ടില്ല. സാറേ അതിനെ എങ്ങനെ ഒബ്സർവ് ചെയ്യുന്നു?
അത് എപ്പോഴും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഈ സിനിമാക്കാർ അല്ലെങ്കിൽ ഇത്തരം കായിക താരങ്ങൾ ഇവരെയൊക്കെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോഴൊക്കെ അവർ ജയിക്കും, അങ്ങ് പലപ്പോഴും ജനപ്രീതി കൊണ്ടായിരിക്കാം.
ഉം. ഉം.
പക്ഷേ അവർക്ക് കാര്യമായൊന്നും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരമസത്യമാണ്. നമ്മുടെ നാട്ടിൽ ഈ ഇത്തരം മേഖലകളിൽ നിന്ന് കടന്നു വന്ന് പാർലമെൻറ്റ് രംഗത്തൊക്കെ എത്തി.
ഉം, ഉം, ഉം.
എന്തിനാ അമിതാഭ് ബച്ചൻ പോലും ഒരു തവണ MP ആയിരുന്നു, അദ്ദേഹം തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന്.
അതെ അതെ
ഗോവിന്ദ, രാജേഷ് ഖന്ന കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുണ്ട്, അതുപോലെ എത്രയോ പേര്. പക്ഷേ തമിഴ്നാട്ടിൽ MGR ആന്ധ്രയിൽ NTR വ്യത്യസ്തരായിരുന്നു.
അതെ, തെക്കോട്ട് വരുന്ന സമയത്ത് വ്യത്യസ്തമാണ്.
അവർ പക്ഷേ അവർ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച വന്നവരാണ് തന്നെ MGRനെ പോലുള്ള ഒരാൾ നല്ല മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞു, ജനകീയനാകാൻ കഴിഞ്ഞു.
ഉം.
അതല്ല ആണാണാണാണ്
മാത്രമല്ല അവിടെ ഒരു കൾച്ചറാണ് സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ. ഇപ്പൊ വിജയ് പോകാൻ പോവാണല്ലോ. അപ്പോ പക്ഷെ വിനയ് ഭോഗട്ടിനോടൊരു വിശ്വാസ്യതക്കുറവോ ഒരു ആന്റി BJP ഒരു അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ചിലപ്പോ.
ഇല്ല ഇല്ല ഇല്ല, അത് ഇപ്പം അവിടുത്തെ ട്രെൻഡാണ്.
ആ.
ആളുകൾ എന്ത് കോട്ടയും ചിന്തിച്ചു.
ഉം.
മാത്രമല്ല ഹരിയാന രാഷ്ട്രീയത്തിൽ നമ്മൾ ഇക്കുറി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേവിലാലിൻ്റെ മകൻ ഓംപ്രകാശ് ചൗട്ടാലയുടെ INDP എന്ന് പറഞ്ഞ പാർട്ടി ഏതാണ്ട് തീർത്തുമില്ലാതെ ഒരാളെ കണ്ടാണ് ജയിച്ചതെന്നാണ്.
ഉം.
ആ സംസ്ഥാനം ഭരിച്ചിരുന്ന പാർട്ടിയാണ് ഒന്ന്.
ഉം, ഉം, ഉം. ഉം.
പലപ്പോഴും ചൗട്ടാല മുഖ്യമന്ത്രിയായിരുന്നിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മകൻ അഭയ് ചൗട്ടാല അവിടുത്തെ മന്ത്രിയൊക്കെ ആയിരുന്നിട്ടുണ്ട്, ചില വിവാദങ്ങളൊക്കെ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ദേവിലാൽ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ അന്ന് ഒരു പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ ഹരിയാന എന്ന് പറഞ്ഞ ചെറിയ സംസ്ഥാനമാണെങ്കിലും അവിടെ ചില നേതാക്കന്മാർ വലിയ വമ്പന്മാരുണ്ട്.
ഉം.
ബൻസിലാൽ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നതാണ്.
ഉം. ഉം, ഉം, ഉം.
ദേവിലാൽ മുഖ്യമന്ത്രിയായിരുന്നു, ഭജൻലാൽ മുഖ്യമന്ത്രിയായിരുന്നു. ഇവരെല്ലാം ഹരിയാനക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭജൻലാലും ദേവിലാലും പരസ്പരം എപ്പോഴും ഏറ്റുമുട്ടുമായിരുന്നവരാണ്.
ഓ. ഉം, ഉം.
ദേവിലാലാണ് 89-ൽ BP Singh പ്രധാനമന്ത്രിയാവുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചാൽ അദ്ദേഹം ഉപപ്രധാനമന്ത്രിയായി.
ഉം. ഉം.
താവു എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്, വലിയ മാവൻ എന്നുള്ള.
ഉം, ഉം. ഓ, Okay okay.
അപ്പോൾ അസാമാന്യമായി പവർഫുള്ളായിരുന്നു ദേവിലാൽ.
ഉം.
ആ ദേവിലാലിൻ്റെ മകൻ ചൗട്ടാല ചൗട്ടാലയുടെ മുഖ്യമന്ത്രിക്കായിരുന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ കുടുംബ രാഷ്ട്രീയം തീർന്നിരിക്കുന്നു എന്ന് തന്നെ ഇപ്പം നമ്മൾ പറയേണ്ടത്. ഇത് പല സ്ഥലങ്ങളിലും ഇത് വ്യക്തമാണ്. ഈ കുടുംബ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ആളവരൊന്നും അംഗീകരിക്കില്ല. അത് കാലം മാറി എന്ന് ഇവർ പലപ്പോഴും അംഗീകരിക്കുന്നില്ല.
അത് മെറിറ്റ് ഒരു പ്രധാന ഘടകമായി വരികയാണ്.
വേറ്റ് ഘടകമാണ്.
അത് വ്യക്തികൾ ഇപ്പോൾ മെറിറ്റ് ഒരു ഘടകം, ജാതി ഒരു ഘടകമാകുമ്പോൾ തന്നെ ഒരു മോദി പ്രഭാവം കൂടി അവിടെ കാണുന്നില്ലേ? അതായത് നമ്മളിപ്പോൾ മോദിനെ അമിത്ഷായ്ക്കും ഒക്കെ പ്രഭാവം കുറഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നില കുറഞ്ഞപ്പോൾ മോദിയുടെ പ്രഭാവം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഹരിയാനയിൽ എനിക്ക് തോന്നുന്നു മോദി പോകാത്തൊരു സ്ഥലമില്ല. amit shah മോദി കൂട്ടുകെട്ടിൽ BJPയുടെ ഉന്നതരായ എല്ലാ നേതാക്കന്മാരെയും യോഗിമാരെയും അവിടെ ഇറക്കിയിട്ടുണ്ടവർ. അവർ വന്നു പ്രചരണം നടത്തി. എനിക്ക് തോന്നുന്നത് നമ്മളിന്ന് മറുനാട്ടിൽ പറഞ്ഞില്ലേ, ഗത കൊണ്ടുവന്ന് അടിച്ചിട്ടു എന്നുള്ളൊരു കാര്യം കൂടെ വരുന്നുണ്ട്.
അത് ശരിയാണത്.
അതായത് എല്ലായിടങ്ങളിലും അയോധ്യ ശ്രീരാമൻ എന്നുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളിനെ അല്ലെങ്കിൽ മതപരമായ പൊളിറ്റിക്കൽ ടൂളിനെ എടുത്ത് മാറ്റിയിട്ട് പക്ഷെ ബജരംഗ് ദൾ പോലെയുള്ള അല്ലെങ്കിൽ ഗത പോലെയുള്ള ആയുധങ്ങളുമായിട്ട് വന്ന് മോദി അടിച്ചിട്ടു എന്നൊരു
അല്ലേ, നമ്മൾ ആം ആദ്മി പാർട്ടിയെ കുറിച്ച് പറയുമ്പോൾ അവർ ഹനുമൽ അതിൻ്റെ അതായിരുന്നല്ലോ.
അയ്യോ എക്സാക്ട്ലി, അതെ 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 അതെ.
അപ്പോൾ അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയൊരു അവസരമാണ് എന്നുള്ള ഉറപ്പാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോദിയുടെ ജനപ്രീതി കുറഞ്ഞെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. കാരണം മോദിയെ സംബന്ധിച്ച് ഇപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയനായ പ്രധാനമന്ത്രിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഒരുപാട് കാര്യങ്ങളിൽ.
അതെ,
പിന്നെ നമ്മൾ ഒരു തിരിച്ചടി, ഒരു ഫൗളെന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല വിഷയങ്ങളുണ്ടായിട്ടില്ല. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ജയിച്ച് നിൽക്കുക, നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതൊക്കെ തന്നെ അത് വളരെ പിന്നെ മോദിക്ക് അനുകൂലമായൊരു ഘടകമായി മാറും.
തീർച്ചയായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരുന്ന ആളുകൾ മോദിനെ ചാണകമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ച് കളിയാക്കുന്നത് കേവലം അവർക്ക് വേറൊന്നും അറിയില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ.
അത് സത്യമാണ്.
കാരണം അന്താരാഷ്ട്ര തലത്തിൽ മോദി എന്ന് പറയുന്ന ഒരു ലീഡർ പവർഫുള്ളായി വന്നതും അദ്ദേഹം ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് ആകത്തുകയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പവർഫുൾനെസ് അത് നമുക്ക് എന്തായാലും എടുത്ത് മാറ്റാനോ അല്ലെങ്കിൽ ഒരു
ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഈ രണ്ട് കൂട്ടരും പറയുന്നത് ഞങ്ങൾക്ക് ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ മോദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ്.
അതെ, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് നിലപാടുണ്ട് അതിനകത്ത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഉണ്ട്. പക്ഷേ എന്നാൽ
അല്ല, പക്ഷെ എന്നാൽ പോലും ഡിപ്ലോമസി എടുക്കുമ്പോൾ പോലും രണ്ട് രാഷ്ട്രങ്ങളും അംഗീകരിക്കണമെങ്കിൽ ആ രാഷ്ട്രത്തിന് രാഷ്ട്രത്തലവനൊരു പവർ വേണം.
അല്ല, നമ്മൾ പലപ്പോഴും ചർച്ചകളിൽ പറയാറുള്ളൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാവരോടും വളരെ പേഴ്സണലി ഇടപെടുന്ന ഒരാളാണ്. ഈ സാധാരണ രാഷ്ട്ര തലവന്മാരൊക്കെ വരുമ്പോഴേ അവർ സ്ലോ മോഷനിൽ നടന്നു, സ്ലോ മോഷനിൽ ഇങ്ങനെ ഷേക്ക് ഹാൻഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയൊന്നുമല്ല, വളരെ അനൗപചാരികമായി എല്ലായിടത്തും പെരുമാറുന്ന ഒരാളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
മാത്രമല്ല മാലദ്വീപിന്റെ പ്രസിഡന്റ് ഇന്നലെ വന്നിട്ട് അവസാനം അടിയറവ് പറയുന്ന സിറ്റി. അപ്പൊ ഇന്റർനാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ
ഇന്ത്യ ഔട്ടെന്ന് പറഞ്ഞു മറ്റേ ക്യാമ്പയിൻ നടത്തി പ്രസിഡന്റായ മനുഷ്യനാണ്.
അതെ, അവസാനം തിരികെ വന്നു എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും വേണമെന്ന് മോദിയോടും ഇന്ത്യയോടും ആവശ്യപ്പെടുന്ന സിറ്റുവേഷനിലേക്ക്.
അപ്പോൾ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു നമ്മൾ.
അതെ അതെ. അപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ മോദിയുടെ പ്രഭാവം അത്ര മങ്ങിയില്ലെങ്കിലും നമുക്കറിയാം ഈ സൗത്ത് നെറേറ്റീവ്, അതായത് ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും രണ്ട് രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയമുള്ളത്. ഉത്തരേന്ത്യയിലേക്ക് വരുന്ന സമയത്ത് പ്രഭാവം എത്ര കുറഞ്ഞാലും ഇപ്പൊ എന്താ പറയാ, സൂര്യനൊരു പ്രഭാവം എത്ര പറഞ്ഞാലും കുറയില്ലല്ലോ എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും ആ പ്രഭാവം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ
അമിത്ഷായുടെയും മോദിയുടെയും കൃത്യമായിട്ടുള്ള ചാണക്യതന്ത്രങ്ങൾ നമ്മൾ ആദ്യം സംസാരിച്ചതുപോലെ ഖട്ടറെ മാറ്റി സൈനിയെ വന്നതായാലും ഇപ്രാവശ്യം RSS ഉൾപ്പെടെയുള്ള മറ്റുള്ള അവരുടെ വളരെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള പിന്നണി കൂട്ടങ്ങളെ കൂടെ നിർത്തിയതായാലും, ജാതി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ പരിവാർ ജാതികളെ ഭിന്നിപ്പിക്കാതെ കൂടെ നിർത്തിയതായാലും എല്ലാം തന്നെ ഈ ചാണക്യതന്ത്രങ്ങളുടെ ഭാഗം തന്നെ ആയതുകൊണ്ട് തന്നെയാണ് ഹരിയാനയിൽ ഇങ്ങനെ ഒരു വിക്ടറി ഉണ്ടാവുന്നത്.
ഉണ്ടായത്. നമുക്കിനി കാശ്മീരിലെ കാര്യം കൊണ്ട് നോക്കാം.
ആ, എക്സാക്ട്ലി.
കാശ്മീരിൽ നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിച്ചത് ഇതൊക്കെ തന്നെയാണ്. അല്ല, കാശ്മീരിൽ ആരെങ്കിലും അവിടെ ഇല്ല, പാർട്ടിയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാനൊരു അട്ടിമറിയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇതൊക്കെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അവിടെ എല്ലാവരും അവരവരുടെ സേഫ് സോണിൽ നിന്നു എന്നാണ് വന്നത്. BJPയുടെ നില മോശമായില്ല അവിടെ. BJP അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു.
ഇല്ല ഇല്ല.
പിന്നെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഈ രണ്ട് പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ സംസ്ഥാനം ഭരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം കേന്ദ്രത്തിൻ്റെ ഒരു നിരീക്ഷണം എപ്പോഴും ഉണ്ടാവുമെങ്കിലും അവരത് കൃത്യമായി വിലയിരുത്തുകയും അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം വേണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കാശ്മീരിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവയെല്ലാം ഫലപ്രദമായി നടപ്പിലാക്കുക എന്നുള്ളത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ സർക്കാരിൻ്റെയും കൂടെ ഒരു കടമയാണ്.
ഉത്തരം വേണം. അതെ,
അത് 370 റദ്ദാക്കിയത്, പിന്നെ അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കാൻ തീവ്രവാദി ശല്യം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് പോകുന്നതാണ് കാശ്മീരിന് നല്ലത്.
തീർച്ചയായിട്ടും. സാറ് ഇപ്പം നമ്മൾ പറഞ്ഞു കനലൊരു തരി മതി, തരിഗാമി എവിടെ വിജയിച്ചറിയാം. എനിക്ക് അഞ്ചാമത്തെ വട്ടമാണ് അദ്ദേഹം ഇലക്ഷനിൽ ജയിച്ചു കയറിയിരിക്കുന്നത്.
തരിഗാമിയുടെ വെച്ച്
അത് ഒരു ചെറിയ വിജയമൊന്നുമല്ല.
ഒരിക്കലുമല്ല. ജമാഅത്ത് ഇസ്ലാമിയാണ് അദ്ദേഹം സ്ഥാനാർത്ഥി അദ്ദേഹം പരാജയപ്പെടുത്തിയത്.
സഭയുടെ ആളെയാണ്.
ദേശാഭിമാനി സൈറ്റിൽ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം വിജയിച്ചു എന്നേ ഉള്ളൂ, അദ്ദേഹം പരാജയപ്പെടുത്തിയത് ആരെന്ന് കൊടുത്തിട്ടില്ലായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം അവിടെ പരാജയപ്പെടുത്തിയത്. അപ്പോൾ അവിടെ ഈ കാശ്മീരിലെ
ഒരു ഒരു അഹമ്മദ് റഷി ആണെന്ന് തോന്നുന്നു അല്ലേ? അഹമ്മദ് റഷീന്, സയ്യദ് അഹമ്മദ് റഷി എന്നാണ് പേരെന്ന് തോന്നുന്നു.
പേര് ഞാൻ വിട്ടുപോയി
ഇദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിനെ അവർ ഇപ്രാവശ്യം ഇലക്ഷന് പാർട്ടി അടിസ്ഥാനത്തിൽ നിർത്താൻ പറ്റാത്തത് കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെയാണത്. പക്ഷെ ഇവരെ എയ്തുവിട്ട രാഷ്ട്രീയ ആയുധങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ ഭിന്നിപ്പിക്കലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ഉണ്ടായിരുന്നത്.
തന്നെയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തരിഗാമിയുടെ വിജയം, തരിഗാമി ഈ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ 37 റദ്ദാക്കിയതിനെതിരെയും 370 റദ്ദാക്കിയതിനെതിരെയും അല്ലെങ്കിൽ കാശ്മീരിന് പ്രത്യേക പദവി വേണമെന്ന് പറയുന്ന വാദിക്കുന്ന ഒരാൾ തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട്
അദ്ദേഹം അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് യെച്ചൂരിക്ക് അദ്ദേഹം പോയി കണ്ടതൊക്കെ നമ്മൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഈ ഗുലാം നബി ആസാദ് എന്തായാലും അദ്ദേഹം ബുദ്ധിപൂർവ്വം തലയും ഊരി തോന്നുന്നു. കാരണം ഗുലാം നബി കോൺഗ്രസ് എന്നൊക്കെ പണങ്ങിപ്പോയി. അദ്ദേഹം വേറെ പാർട്ടി ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ആ പാർട്ടി ഇപ്പോൾ ഉണ്ടോ എന്നും അറിയില്ല. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവായിരുന്നു ഗുലാം നബി ആസാദ്. കേരളത്തിൻ്റെ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു AS general secretary എന്നുള്ളതിൽ. കേരളത്തിലെപ്പോഴും വലിയ ഇവിടുത്തെ നേതാക്കന്മാർക്ക് വളരെ നല്ല ബന്ധമുള്ള ആളാണ്. അദ്ദേഹം ഇട്ടിട്ട് പോയി, സ്വന്തം പാർട്ടി ഉണ്ടാക്കി.
ഓ
പക്ഷേ അതൊന്നും അവിടെ ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ് നാഷണൽ കോൺഫറൻസിനെ സംബന്ധിച്ച് അവരുടെ ഒരു തിരിച്ചുവരവാണ് ഇപ്പോൾ ഇതിൽ.
തീർച്ചയായിട്ടും അത് കാശ്മീരിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മെഹബൂബ മുഫ്തിയുടെ മകളുടെ ഒരു പരാജയം,
മെഹബൂബ മുഫ്തിയുടെ പാർട്ടിക്ക് ദയനീയ പരാജയം, PDPക്ക് പരാജയം ഉണ്ടായി, കനത്ത തിരിച്ചടി.
പരാജയം വരുന്നു, ദയനീയ പരാജയത്തിലേക്ക് പോകുന്നു.
അതെ,
അവരെന്തായാലും അത് അംഗീകരിച്ചുകൊണ്ട് എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റുകളൊക്കെ ഇട്ടാൽ പോലും നമുക്കറിയാം, ഇപ്പം ഈ ഇസ്രായേൽ ഇറാനെതിരെ ആക്രമിച്ച സമയത്ത് അത് ഇലക്ഷൻ ക്യാമ്പയിൻ നിർത്തിവെച്ച് കരഞ്ഞ നേതാക്കന്മാരിൽ ഒരാളാണ് മെഹബൂബ മുഫ്തിയുടെ മകൾ. അപ്പം എന്തായാലും വലിയൊരു അതായത് ഏത് തരത്തിലും രാഷ്ട്രീയം കളിച്ചാണെങ്കിലും ഞങ്ങൾക്ക് സീറ്റ് മതി, അല്ലെങ്കിൽ അസംബ്ലിയിൽ ഒരു സീറ്റ് മതി എന്നുള്ളൊരു പൊളിറ്റിക്സാണ് ഇവർക്കെല്ലാം ഉള്ളത്.
ഈ ഇവരുടെ പിതാവായിരുന്ന മുഫ്തി മുഹമ്മദ് സയ്യിദ് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയായിരുന്നപ്പോഴാണ് ഈ മകളെ തട്ടിക്കൊണ്ടുപോയതിന് ഇത്രയും തീവ്രവാദികളെ നമ്മൾ വിട്ടുകൊടുക്കേണ്ടതെന്നുള്ള വേറൊരു കാര്യം.
അതെ അതെ അതെ.
എങ്കിലും PDP ആ സംസ്ഥാനത്ത് കൂട്ടുകക്ഷിയായി ഭരിച്ചിട്ടുണ്ടല്ലോ, കാശ്മീർ ഭരിച്ചിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഇത് നമ്മൾ കാശ്മീർ രാഷ്ട്രീയം പലപ്പോഴും എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചില കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ കയ്യിലാണ് കാശ്മീർ രാഷ്ട്രീയം ഇപ്പോഴുള്ളത്. ഒന്ന് ഷെയ്ഖ് അബ്ദുള്ളയുടെ കുടുംബം, അതിൻ്റെ മകൻ ഫറൂഖ് അബ്ദുള്ള, അതിൻ്റെ മകൻ ഒമർ അബ്ദുള്ള, അവരങ്ങനെ പോകുന്നു.
ഒമർ അബ്ദുള്ള അവർക്ക് മിന്നും വിജയമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
രണ്ടുപേരും ജയിച്ചു.
ഫറൂഖ് അബ്ദുള്ള ഉണ്ട്.
എനിക്കൊന്ന് വൻ ഭൂരിപക്ഷം ഉണ്ടെന്ന് തോന്നുന്നു.
ഫറൂഖ് അബ്ദുള്ള കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ 4 ലക്ഷം വോട്ടിനെ കണ്ട് പരാജയപ്പെട്ടതാണ്.
അതെ അതെ.
തിരിച്ചു വന്നു. ഒരുപക്ഷെ അയാളായിരിക്കാം മുഖ്യമന്ത്രി.
അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെട്ടിരുന്നതിന് ശേഷം അല്ലേ ആ
അല്ലല്ല, അതല്ല, ജയിലടക്കപ്പെട്ട ഒരാളായിരുന്നു ഇതിന് എതിർ സ്ഥാനാർത്ഥി, അയാൾ ജയിച്ചു.
എതിർ സ്ഥാനാർത്ഥി തന്നെ അയാൾ 4 ലക്ഷം വോട്ടുകൾക്ക് ജയിക്കുന്നൊരു ഘട്ടമുണ്ടായി. Okay okay.
അപ്പം ഫറൂഖ് അബ്ദുള്ള, ഷെയ്ഖ് അബ്ദുള്ള ഫറൂഖ് അബ്ദുള്ള മിക്കവാറും മകനായിരിക്കാം മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളത്, അതിന് പ്രായാധിക്യമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരെ
പക്ഷെ പ്രായാധിക്യമൊന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു പ്രശ്നം.
അത് പ്രശ്നമല്ല.
അധികാരം കൈയാളാൻ വരുമ്പോൾ പ്രായമാണോ മകനാണോ എന്നൊന്നും നോക്കാറില്ല. ഇനി ഇവരെപ്പോഴാണ് അടുത്ത പാർട്ടി ഉണ്ടാക്കുന്നതെന്ന് മാത്രം നോക്കിയാൽ.
അതുപോലെ നമ്മൾ ഈ മുഗൾ രാജവംശത്തെക്കുറിച്ച് പറയാറുള്ളൊരു പ്രയോഗമുണ്ട്, കിങ്ഷിപ്പ് നോസ് നോ കിൻഷിപ്പ് എന്ന്. കിൻഷിപ്പിന് കിൻഷിപ്പ് അറിയില്ല.
സത്യം സത്യം.
സഹോദരങ്ങളെ കൊന്നിട്ടാണല്ലോ അവിടെ പലരും അവിടെ രാജാവൊക്കെ.
അതെ അതെ അതെ.
അതുപോലെ പക്ഷേ ഇവിടെ കാശ്മീരിൽ എന്തായാലും അവിടെ സമാധാനം കൈവരുത്താം, ഇത് ഏറെ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കും. കാരണം അവിടുത്തെ ഈ നാട് വിട്ടുപോയ കാശ്മീർ പട്ടികളെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഇപ്പോൾ ഗവർണർക്ക് 5 MLA-മാരെ നോമിനേറ്റ് ചെയ്യാം എന്നൊരു ക്ലോസ് ഉണ്ടായിരുന്നു.
ക്ലോസ് ഉണ്ട്.
അത് ഒരു പക്ഷേ ഈ പിന്നെ BJPക്ക് കുറേ കൂടെ സീറ്റ് കിട്ടുകയും അവർക്കൊന്ന് ഭരണത്തിലേക്ക് ഒരു 5 പേരെ സഹായം ഉണ്ടെങ്കിൽ കയറാം എന്നുള്ള ഒരവസ്ഥ വന്നിരുന്നെങ്കിൽ അത് പ്രയോജനപ്പെടുത്താമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ 5 പേരെ നോമിനേറ്റ് ചെയ്തിട്ടും ഒന്നും സംഭവിക്കാനില്ല. BJP സംബന്ധിച്ചവർക്ക് അവർക്ക് ഒറ്റയ്ക്ക് അധികാരം കിട്ടില്ല.
സംഭവിക്കാനില്ല. പക്ഷെ അന്ന് തീർത്തും പരാജയവുമല്ല, ഒരു കംപ്ലീറ്റ് പരാജയം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആ ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. അത് വളരെ ഭംഗിയായി തന്നെ അവർ
നമുക്കറിയാം കാശ്മീരിന്റെ ഒരു ചരിത്രവും പശ്ചാത്തലവും ഒന്നും തന്നെ BJPക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ഘട്ടങ്ങളൊക്കെ വളരെ കുറവായിരുന്നു, ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. കാര്യം പാകിസ്ഥാനോട് അടുത്ത് കിടക്കുന്ന ഒരു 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 സംസ്ഥാനം, പ്രത്യേകമായി അധികാര ഉള്ളൊരു പ്രദേശം, സ്ഥിരമായി സൈനിക അല്ലെങ്കിൽ ആക്രമണങ്ങൾ നേരിടുന്ന ഒരു തീവ്രവാദ, ഒരുപാട് തീവ്രവാദ വേരുകളുള്ള ഒരു പ്രദേശത്ത് BJPക്ക് ഇത്രയും സീറ്റ് ലഭിക്കുന്നതൊരു നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ റദ്ദാക്കി ആർട്ടിക്കിൾ റദ്ദാക്കിയതിന് ശേഷവും ഈ നമ്മൾ പറഞ്ഞ പോലെ കർഷക സമരവും ഗുസ്തിയും.
അവർക്ക് മികച്ച പ്രതിപക്ഷമായി പ്രവർത്തിക്കാൻ കഴിയും അവിടെ.
ആ തീർച്ചയായിട്ടും.
ആ കേന്ദ്രത്തിൽ അധികാരമുണ്ട്, ഇവിടെ തരക്കേടില്ലാത്ത രീതിയിൽ MLA-മാരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ
എന്തായാലും അധികാരത്തിലേറാൻ പോകുന്നവർക്കതൊരു ഈസി കേക്ക് വോക്ക് അല്ല, എന്തായാലും എളുപ്പമുള്ളൊരു പണിയാവില്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അത് അങ്ങനെ എളുപ്പത്തിൽ ഭരിക്കാൻ പറ്റില്ല. കാരണം കാശ്മീരിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയുണ്ടല്ലോ. ഈ തീവ്രവാദികൾ ഇപ്പോൾ 2 ദിവസം കൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് തീവ്രവാദികൾ വലിയ ശല്യമില്ല. പക്ഷേ 2-3 ആഴ്ച മുമ്പാണെന്നാണ് അവർ നിരന്തരം കണ്ടിന്യൂസ് ആയിട്ട് ആക്രമണം നടത്താനൊക്കെ വന്നിരുന്നത്.
അതെ അതെ
പക്ഷേ അവർക്ക് പഴയതുപോലെ ചെയ്യാൻ കഴിയില്ല. കാരണം അവരെ സഹായിച്ചിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഈ തീവ്രവാദികൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അപ്പോൾ ഇത് ഈ തീവ്രവാദികൾക്ക് അവർക്കൊക്കെ ഒരു ബാധ്യതയായി മാറി കാണുമായിരിക്കും.
ഉം ഉം
മാത്രമല്ല ഈ മോദി സർക്കാരിനെ സംബന്ധിച്ച് അജിത് ഡോവലെല്ലാം അവർ ഭയങ്കര കർശന സ്ട്രിക്റ്റായിട്ടുള്ള നടപടികളാണ് അവിടെ സ്വീകരിച്ചത്.
ഉം ഉം
ഈ തീവ്രവാദികളോട് എക്കാലത്തും ഈ സൗഹൃദം പണ്ട് കോൺഗ്രസ് സർക്കാരുകൾ കേന്ദ്ര സർക്കാരുകൾ കാണിച്ചതാണ് വലിയ അബദ്ധത്തിലായത്.
ഉം.
നമ്മൾ തന്നെ പലപ്പോഴും അന്ന് TV-യിലൊക്കെ കാണാറുണ്ടായിരുന്നില്ല, ഇവർ ചർച്ചയ്ക്ക് ഡൽഹിയിൽ വിളിക്കും ഈ തീവ്രവാദി നേതാക്കളെ, ഗിലാനിയൊക്കെ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ സേർട്ടൊക്കെ വലിച്ച് വന്നു.
ആഹാ.
അത് കഴിഞ്ഞിട്ട് വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും എന്തൊരു ധാർഷ്ട്യത്തോടാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അത് ജയിലിൽ കിടക്കുകയാണെന്നാണ്, എവിടെയും കണ്ട് പിടിച്ചോണ്ട് പോയതാണ് എല്ലാവരും.
ഉം
അപ്പോൾ അതുകൊണ്ട് അവർക്കിന്നൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ കേന്ദ്രവും ശക്തമായ സംസ്ഥാന സർക്കാരും അതുപോലെ ശക്തമായ പ്രതിപക്ഷവും ഉള്ളതുകൊണ്ട് തന്നെ അവർക്കത് തരക്കേടില്ലാതെ കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അതൊരു നല്ല കാര്യമാണ്. എന്തായാലും കാശ്മീരിൽ എന്തായാലും ആരും വലിയ നേരത്തെ പ്രവചനങ്ങളൊന്നും നടത്തിയിരുന്നില്ല എന്ന് തോന്നുന്നു.
അതല്ല അതെ സാർ, നമുക്കറിയാം ഡൽഹിയിൽ ഒരു അസ്ഥിരമായ ഒരു ഭരണം അവസ്ഥയുണ്ട്. ഇപ്പൊ കെജ്രിവാൾ പോകുന്നു, പുതിയ മുഖ്യമന്ത്രി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ് ഹരിയാന. ഹരിയാനയിൽ ഒരു BJP ഒരു ഹാട്രിക് വിജയത്തിലേക്ക് എത്തുന്നു. അതൊരു നല്ല ഭൂരിപക്ഷത്തോടു കൂടി, കേവല ഭൂരിപക്ഷം എന്നൊന്നും അല്ല പറയുന്നത്, അത്യാവശ്യം നല്ല ഭൂരിപക്ഷം, ജയിച്ച ആളുകൾക്കൊക്കെ നല്ല വോട്ട് ബാക്കപ്പും കൂടിയുള്ള സ്ഥിതിക്ക് ഇത് ആം ആദ്മിയിൽ എങ്ങനെയായിരിക്കും?
നല്ല ഭൂരിപക്ഷം.
കാര്യം ആം ആദ്മി കംപ്ലീറ്റ്ലി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു.
ആം ആദ്മി പാർട്ടി ഇപ്പോൾ പഞ്ചാബ് ഭരിക്കുകയാണെന്ന് നമുക്ക് അറിയാമല്ലോ, അതിന് തൊട്ടടുത്താണ് ഹരിയാന ഉള്ളത്.
ഉം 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 ഉം
പക്ഷേ ഹരിയാനയിൽ അവർ കോൺഗ്രസിനെ സഖ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ഭൂപീന്ദർ സിംഗ് ഹൂഡ തന്നെ കേന്ദ്ര ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നാണ് നമ്മൾ ഇവരുമായിട്ട് അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കേണ്ടതില്ല. കാരണം അത് അങ്ങനെ സംഭവിച്ചാൽ അവർ വളരുകയും നമ്മൾ തളരുകയും ചെയ്യുമെന്ന രീതിയിലൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
അതെന്താണെന്നറിയില്ല.
ഉം.
പക്ഷേ ഇത് ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത്, അടുത്തിന് 3 സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്.
അതെ അതെ.
മഹാരാഷ്ട്ര, ജാർഖണ്ഡാണെന്ന് തോന്നുന്നു, പിന്നെ ഡൽഹി.
ഉം ഉം.
അപ്പോൾ ഡൽഹിയിൽ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഹരിയാനയിലുണ്ടായ ഈ സംഭവങ്ങൾ.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് അതായത് ഒരാൾ ജയിച്ചു പോകുമ്പോൾ അതിൻ്റെ അലയൊളികൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകും. മാത്രമല്ല ആരാണ് ഏറ്റവും നന്നായി വർഗീയത പറയുന്നത് എന്നതൊരു പ്രധാന കാര്യമാണ്. ഇപ്പം അവർ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഹനുമാനെ കെജ്രിവാൾ ഇറക്കുന്നു, ചെക്ക് ഞങ്ങളും ഹനുമാനെ ഇറക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു പൊളിറ്റിക്സ് അവിടെ എന്തായാലും ഉത്തരേന്ത്യയിൽ അതേ നടക്കുകയുള്ളൂ.
അടുത്ത തവണ അവർ മാറ്റി പിടിക്കുമായിരിക്കും, വേറെ ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കാര്യം പിടിച്ചാൽ മതിയല്ലോ.
<laughs> ഇനിയിപ്പോ ഗംഗാ സ്നാനം ചെയ്യാനൊന്നും കെജ്രിവാൾ പോയിട്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
അല്ല, എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് ഫലം ചില മുന്നറിയിപ്പുകൾ തരുന്നുണ്ട്.
ഉം. ഉം.
അത് ഇനി അടുത്ത് നടക്കാൻ പോകുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
മഹാരാഷ്ട്രയിലും ഇപ്പം BJP ശിവസേനയുടെ ഒരു വിഭാഗം ഒരുമിച്ചാണല്ലോ ഉള്ളത് തന്നെ.
അതെ അതെ അതെ.
പക്ഷേ അത് നാളെ അത് മാറിയിട്ട് BJPക്ക് ഒറ്റയ്ക്ക് അവിടെ നേരിടാൻ ഒരുപക്ഷെ മത്സരിക്കാനൊക്കെ ഉള്ള ധൈര്യം അവർ കാണിക്കുമെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നാം.
ഉം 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 ഉം.
വേണമെങ്കിൽ അവർ തയ്യാറായിരിക്കും. ഇപ്പോൾ ഹരിയാനയിൽ ചെയ്തതുപോലെ ഹരിയാനയിൽ ഇപ്പം അവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ.
ഇനിയിപ്പം ഈ എതിരാളികൾ പോലും ഒരു പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് അവരെത്തി.
ഉം.
കോൺഗ്രസ് ഉണ്ട്, അതല്ലാതെ ഈ മറ്റ് ഈ ചൗട്ടാലയുടെ പാർട്ടി പോലെയുള്ള പാർട്ടികൾ JJP, INLD ഇതൊന്നും അവർക്കിപ്പോൾ ബാധകമല്ല, പ്രശ്നമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
അത് ചെറുപാർട്ടികളും അല്ലെങ്കിൽ ഭൂരിപക്ഷമില്ലാത്ത ആളുകൾക്ക് എന്തായാലും വോയിസ് കുറയുന്ന ഒരു സിസ്റ്റം തന്നെയാണുള്ളത്. മാത്രമല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇനിയെങ്കിലും കളം മാറ്റി ചവിട്ടിയില്ലെങ്കിൽ അവർ ഇനിയും രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രഭാവമൊന്നും എവിടെയും എത്തിയില്ല. രാഹുൽ ഗാന്ധിയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് പല രീതിയിൽ പ്രസംഗിച്ച് നോക്കിയിട്ടും പല രീതിയിലുള്ള പൊളിറ്റിക്സ് ഇറക്കിയിട്ടും പല ഭാരത് ജോഡോ യാത്ര പോലുള്ള വളരെ നാളുകൾ ദൈർഘ്യമേറിയ രാഷ്ട്രീയ പ്രസ്താവന നടത്തിയിട്ട് പോലും, അതായത് ഏറ്റവും പ്രശ്നബാധിതമാണെന്ന് ഇവർ പറഞ്ഞിരുന്നിടത്ത് പോലും അവർക്കൊരു പ്രതിഫലനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല.
അത് പലപ്പോഴും നമ്മൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യം തന്നെയാണ്, കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ നേതൃത്വത്തിലുള്ള പലരും സ്വന്തം നാട്ടിൽ നിന്ന് പഞ്ചായത്ത് ഇലക്ഷനിലും ജയിക്കാത്ത ആളുകളാണ്. അത് വ്യത്യസ്തമായി കേരളത്തിലെ കാര്യം നമുക്കെടുക്കാം.
അതൊന്ന് മാർക്ക് ചെയ്ത് പറയേണ്ട ഒരു പ്രത്യേക.
അതെ, കേരളത്തിൽ അന്നേരം തിരിച്ചാണ്. കേരളത്തിൽ ഒരു 10 പ്രമുഖ നേതാക്കളെടുക്ക്, അവരെവിടെ നിന്നാലും ജയിക്കും.
അതെ അതെ.
അതുപോലെ കർണാടകത്തിൽ നോക്ക്, അവിടുത്തെ പ്രമുഖരായ ഒരു 10 നേതാക്കളെടുത്ത് നോക്ക്, അവരെ ഏത് സീറ്റ് പോയി എന്നാലും ജയിക്കും. അടിത്തറയിൽ അവർക്ക് ബന്ധമുണ്ട്. ഇത് പലരും കേന്ദ്ര നേതൃത്വത്തിലിരുന്നവർ ജീവിതകാലം മുഴുവൻ രാജ്യസഭയിൽ ഇരിക്കുന്നവരായിരിക്കാം. അല്ലാതെ ഒരു ഇലക്ഷൻ ജയിക്കാനുള്ള, നമ്മുടെ അന്തരിച്ച അഹമ്മദ് പട്ടേൽ 6 തവണയോ മറ്റാണ് രാജ്യസഭ വാങ്ങായിരുന്നു, 6 തവണ 8 തവണയും കണ്ടാണ്. അപ്പോൾ ഇതുപോലെ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിടുന്ന നേതാക്കന്മാരുടെ എണ്ണം കോൺഗ്രസിൽ കുറഞ്ഞു വന്നത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൊന്ന്. കേരളത്തിലിപ്പോൾ കേരളത്തിലെ എടുത്ത് നോക്കുക, കേരളത്തിലെ എല്ലാവരും തിരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടുള്ളവർ തന്നെയാണ്.
അവരുടെ അവസാന ശ്വാസമായിരുന്നു എന്ത്? ഇന്ത്യ സഖ്യ മുന്നണി അല്ലെങ്കിൽ മുന്നണി എന്ന് പറയുന്നൊരു കാര്യം. അതിനും ഇപ്പോൾ BJPക്കെതിരെ ഒരു ശക്തമായ മൾട്ടി ഫ്രണ്ട് ബറ്റാലിയൻ പോലെയാണ് അവർ അതിനെ അവതരിപ്പിച്ചതൊക്കെ. പക്ഷെ എവിടെ പോലും എന്തുണ്ടാവുന്നില്ല, രാഷ്ട്രീയപരമായ ഐക്യം പോലും പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും.
അത് കേരളം തന്നെ എടുക്കാം. കേരളത്തിൽ ഒരു മുന്നണിപ്പെട്ട ഇന്ത്യ മുന്നണിപ്പെട്ട പിന്നെ CPM-ഉം CPIയും കോൺഗ്രസും ഒക്കെ വ്യത്യസ്ത രീതിയിൽ മത്സരിക്കുന്നു, പരസ്പരം ഏറ്റുമുട്ടുന്നു.
അതെ.
അപ്പോൾ ഇത് അല്ല, അതൊക്കെ വേണമെങ്കിൽ ദേശീയ തലത്തിൽ അവർക്ക് കുറച്ചുകൂടെ നേരത്തെ പ്ലാൻ ചെയ്ത് വാങ്ങി ലോക്സഭാ ഇലക്ഷൻ അവർക്ക് കുറച്ചുകൂടെ സീറ്റുകൾ കിട്ടാമായിരുന്നു. പക്ഷേ ഇതിനാരിത് കൊണ്ടുപോകുമെന്നുള്ള ചോദ്യമുണ്ട്. പിന്നെ ഈ മമതാ ബാനർജിയൊക്കെ പോലുള്ള ആളുകളെ കൊണ്ട് നടക്കുക, അവരെ പിന്നെ കൂടെ കൊണ്ട് പോകുക, അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു തിരിച്ചറിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്ന് പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒക്കെ 3-3 ആണ്.
അതെ അതെ. ആളുകൾ അതിനെ ഒബ്സർവ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്.
പഞ്ചായത്തിൽ 3-3 ഒബ്സർവ് ചെയ്യുള്ളൂ. ലോക്സഭാ ഇലക്ഷന് ഞങ്ങൾ വലിയ വിജയം നേടി BJPയെ പുറകോട്ടടിച്ചു എന്ന് പറയുമ്പോൾ ഇനി അടുത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഞങ്ങളിതൊക്കെ നേടുമെന്ന് തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ വലിയ പ്രശ്നം. അത് കുറച്ചുകൂടെ കോൺഗ്രസ് പ്രായോഗികമായി ചിന്തിക്കുകയും എങ്ങനെ വിജയിക്കാമെന്നുള്ള പ്രായോഗികത ചിന്തിക്കണം. അതേസമയം BJPയെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു നേതൃനിരയുണ്ട്, വളരെ പ്രായോഗിക ബുദ്ധിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുള്ള.
തീർച്ചയായിട്ടും
ഇവിടെ ആൾ ഇല്ലെന്നല്ല, ഉള്ളവർ കുറവാണ്. ഇനി ആരെന്ത് ശേഷം പറഞ്ഞാലും ഈ പിന്നെ കോൺഗ്രസ് ഇന്ദിരാ നെഹ്റു കുടുംബത്തിൽ അവർ അപ്രൂവൽ വേണം. അവർക്ക് കാര്യം മനസ്സിലായില്ലെങ്കിൽ സംഗതി നടക്കില്ല.
നടക്കില്ല.
അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് നാളെ ഇനി നടക്കാനിരിക്കുന്ന ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണെന്നാണ് ബീഹാറിലുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം, ഹരിയാനയിലെ ഫലം വലിയ അപ്രതീക്ഷിതം തന്നെയാണ്. അതൊരു വലിയ എന്താണ് ഒരു കൊടുങ്കാറ്റായി വന്നു എന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും.
കോൺഗ്രസ് കൊടുങ്കാറ്റായി എന്നൊക്കെയാണ് രാവിലെ എല്ലാവരും കൊടുത്തതെങ്കിലും അത് മാറി വന്നു.
പിന്നീട് നിശബ്ദമായി എന്നും പറയുന്നുണ്ട്.
ശബ്ദമായ
കൊടുങ്കാറ്റ് നിശബ്ദമാകുമല്ലോ. ആദ്യഘട്ടത്തിൽ ആഞ്ഞടിക്കുകയും പിന്നീട് കൊടുങ്കാറ്റ് ഒതുങ്ങുകയും ചെയ്യും. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ, ഞാൻ മാധ്യമങ്ങളുടെ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, എന്നാൽ പോലും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാവരും തന്നെ ചർച്ച ചെയ്തതും രാവിലെ അവർ ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്നത് തന്നെ കോൺഗ്രസ് പാളയങ്ങളിൽ നിന്നുള്ള തോരണങ്ങളും വെടിക്കോപ്പുകളും മധുര വിതരണവും കാണിക്കാൻ വേണ്ടിയായിരുന്നു. ആരും തന്നെ തുടക്കം മുതൽ തന്നെ അവർ മിസ്ലീഡ് ചെയ്തിട്ടുള്ള ഇൻഫർമേഷനുകൾ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലില്ലാത്ത വിവരങ്ങൾ ഇവർ ലീഡിംഗ് ആണ്, കോൺഗ്രസ് അതാ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തുടക്കം മുതലേ അതിനെ മാത്രം നോക്കിയ ആളുകൾക്ക് വ്യക്തമായിരുന്നു ഇത് BJP തന്നെ ഇപ്രാവശ്യം അധികാരത്തിലെത്തുമെന്നുള്ള കാര്യം. അതിൽ യാതൊരുവിധ സംശയം, കാര്യം ഇവർക്ക് സംശയം ഉണ്ടായിരുന്നില്ല. BJP പാളയങ്ങളിലും അതിന് സംശയമുണ്ടായിരുന്നു.
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിജയിച്ചതുകൊണ്ട് കോൺഗ്രസ് ഇവിടെയും വിജയിക്കുമെന്ന് പലരും തെറ്റിദ്ധരിച്ചും കൂടെ കാണും. പിന്നെ എക്സിറ്റ് പോൾ ഫലം കൂടെ വന്നപ്പോൾ അത് എല്ലാവരും അങ്ങ് വിശ്വസിച്ചു.
കുറച്ചുകൂടെ ആശ്വസിക്കുകയും ചെയ്തിരുന്നു.
അതെ, അത് ഈ കാള പറ്റുന്നേക്കും കയറെടുക്കുന്ന രീതിയാണ് നമ്മളെ പല മാധ്യമങ്ങൾക്കും ഉള്ളത്. അത് സത്യമാണ്. അത് ചാടി ഇറങ്ങി ഓരോ ദിവസം ഓരോ വിഷയമാണല്ലോ.
അതെ,
എത്ര ഷിരൂരായി, ഒരുപാട് വയനാടായി, പിന്നെ വിഷയങ്ങൾ വന്നു വന്നു വന്ന് ഇന്നിപ്പോൾ ഇതായി, അതും പൊളിഞ്ഞു.
അതുമാത്രമല്ല സാർ, രസകരമായൊരു കാര്യം, ഇന്ന് നിയമസഭ, നമ്മുടെ കേരളത്തിലെ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ലൈവൊന്നും പോയില്ല, ഇന്ന് അക്രമം ഉണ്ടായില്ല. കാര്യം ലൈവ് കൊടുക്കില്ല, ഇലക്ഷൻ്റെ റിസൾട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് കൊണ്ട് നിയമസഭാ സമ്മേളനത്തിന്റെ ലൈവ് പോയില്ല.
ആരും കൊടുക്കൂലല്ലോ.
പോയില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ അടിയും ബഹളമൊന്നും വെക്കണ്ടല്ലോ. സമാധാനപരമായി എന്തായാലും നിയമസഭാ സമ്മേളനം ഇന്നത്തെ എന്തായാലും കഴിയാറായി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിലൊരു സന്തോഷമുണ്ട്.
ഏതായാലും BJPയെ സംബന്ധിച്ച് അവർക്ക് വളരെ കൃത്യമായി തങ്ങളുടെ പിഴവുകൾ തിരുത്താനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞു. കോൺഗ്രസ് പതിവ് പോലെ അമിത ആത്മവിശ്വാസത്തിലിരുന്നത് തന്നെയാണ് ഹരിയാനയിൽ പ്രശ്നം ഉണ്ടാക്കിയത്. അതുപോലെ കാശ്മീരിൽ നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. അവിടെ ഒരു നല്ല സർക്കാർ വരട്ടെ, അവിടെ സമാധാനം പുലരാൻ ജനാധിപത്യ സംവിധാനത്തിലൂടെ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമസ്കാരം.
നമസ്കാരം.